വീട്ടിലെ ചെറു ഉദ്യാനം. പ്ലാവ് വാങ്ങി വച്ചിട്ട് ഏഴ് മാസമായി. ഏഴാമത്തെ മാസമാകുമ്പോഴേക്കും അതിൽ ഒരു ചക്ക കായ്ച്ചു വന്നു. ആ ചക്കയാണത്. കൂടാതെ ഇത് മാവ് ഒക്കെ ഡ്രമ്മിലാണ് വളർത്തിയിട്ടുള്ളത്, സ്ഥല സൗകര്യം കമ്മിയായ കാരണത്താൽ. മുള, അതൊരു ബോക്സിലാണ് വളരുന്നത്. വീണ്ടും നമ്മുടെ ചുറ്റുപാടുമുള്ള ചെടികൾ, മുള, മറ്റ് ചെറുതരം സസ്യങ്ങൾ, മണി പ്ലാന്റ് എന്നറിയപ്പെടുന്ന അവയുടെ വക വകഭേദങ്ങൾ, മുള തന്നെ അതിൻ്റെ മറ്റു തരത്തിൽ കാണപ്പെടുന്നവ. മതിലിന് പുറത്ത് നിൽക്കുന്നത് ഒരു തുളസിയാണ്. ഔഷധ ഗുണമുള്ള തുളസിയാണ്. നമുക്ക് ജലദോഷം, കഫക്കെട്ട് മുതലായവ വന്നാൽ പലതിനും ഉപകരിക്കുന്ന, കഷായമാക്കി കുടിക്കാനൊക്കെ ഉപകരിക്കുന്ന ഇത് മണി പ്ലാന്റ്. ഇങ്ങനെ ചിരിക്കുന്നത് ഇത് നമ്മളെ ഭാര്യ, ഇത് കണ്ട് ചിരിക്കുകയാണ്. എനിക്ക് വട്ടാണല്ലോ.
വെള്ളം പറഞ്ഞിങ്ങനെ കല. ആ കിണറ്റിന്റെ മേലെ ഇരിക്കുന്നതേ വെള്ളം പറഞ്ഞിങ്ങനെ കലാണ്, മറ്റേത് കാറ് തുറക്കുന്ന തുണിയാന്ന് അറിയും.
സപ്പോട്ട,